അങ്ങനെ നെല്ലിപ്പലകയുടെ ഒരു പീസ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് അങ്ങനെ ഒരു കഷ്ണം അല്ലേ?
ആ
ഓ, അപ്പോൾ അതുകൊണ്ട് തന്നെ രുചിയും കൂടുന്ന പറയുന്നല്ലേ?
ആ
ഓ ഓ ഓ ഓ ഇപ്പം ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ പോകുന്നത് കാണാം. ഇത് എത്ര മീറ്റർ ഉള്ളത് കേട്ടോ, അടിയിൽ മുട്ട് നമുക്ക് കാണാൻ പറ്റും.
ഇത് രണ്ടര
ഇത്ര ആഴമുള്ളത്. ചുരുക്കം പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയിലുള്ള എല്ലാ ബോട്ടുകളും നിറച്ചിട്ടുണ്ട്. ആ നിറക്കും തോറും ഇതേമാതിരി വീണ്ടും വീണ്ടും വെള്ളം കയറി വരുന്ന നോക്കിയേ. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് വയനാട് മീനങ്ങാടി എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള കേട്ടോ. ഞാനിന്നൊരു അത്ഭുത കിണർ കാണാൻ വേണ്ടി വന്നതാണ്. ആ കിണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും രണ്ടര മീറ്റർ മാത്രം അല്ലേ, രണ്ടര മീറ്റർ മാത്രം ആഴത്തിൽ മാത്രമേ കുഴിക്കേണ്ടി വന്നുള്ളൂ.
രണ്ടര മീറ്റർ
അവിടുന്ന് അന്ന് തുടങ്ങിയ വെള്ളം ഇപ്പോൾ ഈ ഒരു കൊടും വേനലായി നിൽക്കുന്ന സമയത്ത് ഇന്നും ഒഴുകിക്കൊണ്ടിരിക്കുക. വെറും ഒഴുക്കല്ല, കണ്ണാടി പോലെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതായത് നമ്മുടെ കണ്ണുനീർ പോലെ എന്നൊക്കെ ആളുകൾ വിശേഷിപ്പിക്കാറുണ്ട് നല്ല തെളി വെള്ളത്തിന്. അങ്ങനെ ഒരു കിണർ, അങ്ങനെ ഒരു വെള്ളം ഇവിടെ വീടുകളിലൊക്കെ എടുത്തു കൊണ്ടുവന്നും ഈ വെള്ളം തന്നെയാണ്. അപ്പോൾ ദാ നമ്മൾ ആ ഒരു അത്ഭുത കിണർ തുറക്കാൻ വേണ്ടി പോവാണ്. ഇനി നോക്കുമ്പോൾ ഞാൻ കണ്ണാടിയിൽ നോക്കണ മാതിരിയായിരിക്കും കേട്ടോ. ഇതാ തുറക്കുന്നു, ഇട്ട് നോക്കിയേ. ഇതാ എന്നിട്ട് തുറന്നു കഴിഞ്ഞാൽ വല്ല വ്യത്യാസം ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കണം. അതായത് കണ്ണാടി പോലെ തന്നെയാണ്. ഞാൻ ഇങ്ങോട്ട് മാറിയ അതാ ആ ഒരു സൂര്യപ്രകാശം ഉള്ളിലേക്ക് തട്ടുമ്പോൾ ഇതിൻ്റെ അടിഭാഗം കാണുന്ന രൂപത്തിൽ അത്രയും ക്ലിയർ വെള്ളം എന്ന് പറയില്ലേ, അമ്മാതിരി വെള്ളമാണ്. ഇങ്ങോട്ട് നോക്കിയേ. അപ്പോൾ നിങ്ങളൊരു ഒരു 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 എന്താ പറയുക, ഈ ഒരു സർക്കിള്, ഈ ഒരു റൗണ്ട്, ഇതെന്താണ് ശരിക്കും ഇട്ടിരിക്കുന്നത്? ഈ കാണുന്നത് എന്താണ് ശരിക്കും റൗണ്ട്? അത് മരമാണോ?
മരം, പന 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 ആ പനേൻ്റെ ഉള്ളത്തെ ചോറ് കളഞ്ഞിട്ട് റിങ്ങാക്കിയിട്ടിട്ടതാണ്.
പന, പനയാണ്. ആ ഓ, നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിട്ട് ഇതുപോലെ തന്നെ ഒരു പനംകുറ്റിയിൽ വെള്ളം വരുന്നത് അതുപോലെ തന്നെയാണ് ഇത് തോന്നുന്നത്.
ആ
അപ്പോൾ ഈ ഒരു എന്താണെന്ന് പറയാം, രണ്ടര മീറ്റർ മാത്രം ആഴമുള്ള ഈ ഒരു വെള്ളം ഒഴുകുന്നതിൻ്റെ ഒഴുകുന്നതിൻ്റെ ആ ഒരു രഹസ്യം എന്താന്ന് കാട് ചോദിച്ചു നോക്കുക. സത്യത്തിൽ ഇത് എങ്ങനെയാണ് ഇങ്ങനെ ഒരു കിണർ കണ്ടെത്തുന്നത്, അല്ലെങ്കിൽ നമ്മൾ നിർമ്മിക്കുന്നത്?
അന്ന് ഒരു ഞങ്ങൾ ഇവിടെ ഫസ്റ്റിൽ വന്ന ടൈമിൽ ഫസ്റ്റിൽ വന്ന ടൈമിൽ ഒരു കിണർ കുഴിച്ച് അതിൽ വെള്ളം വാ വാ അതെ അതെ വാങ്ങിച്ച് ഇവിടെ താമസാക്കി ഷെഡ് വെച്ചൊരു താമസാക്കിയ സമയത്ത് ഒരു കിണർ ഞങ്ങൾ കുഴിച്ചു.
ആ ആ അതായത് നിങ്ങളിവിടെ ഈ വീട് വാങ്ങിച്ച സ്ഥലം വാങ്ങിച്ചാണോ? ഓ ഓ ഓ ഓ ഓ ആ ആ കുഴിച്ചു. ആ
കുഴിച്ച് അത് പെട്ടെന്ന് വെള്ളം വറ്റി.
ആ
അങ്ങനെ ഇതിലൊരു ചേട്ടൻ ദിവസം നടന്നു പോകാറുണ്ട്. അയാളോട് ഇങ്ങനെ വിവരം പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, എടാ നീ അവിടെ കുഴിച്ചടാ, നിനക്ക് ആ ഇവിടെ കുഴിച്ചടാ, ആ ആ ജീവനുള്ള വെള്ളം നിനക്ക് എന്നും കിട്ടും എന്ന് പറഞ്ഞു.
ആ ആ ഇവിടെ ആ ഇവിടെ കുഴിക്ക് പറഞ്ഞു, അവിടെ വെള്ളം കിട്ടും പറയാണ് ആ ചേട്ടൻ. ആ അതെ, അങ്ങനെ ആ ചേട്ടൻ കാണിച്ചെന്ന സ്ഥാനാണിത്.
അത് നിനക്ക് ആ ആ അത് നിലനിൽക്കും, എന്നും നിലനിൽക്കും എന്ന് പറഞ്ഞു. അതേമാതിരി ഞങ്ങൾ കുഴിച്ചതാണ്.
സ്ഥാനം കാണിച്ച ആളുടെ പേരെന്തായിരുന്നു?
ദാവീദ് ചേട്ടൻ, പനക്കൽ ദാവീദ് ചേട്ടൻ.
അതെ അല്ലേ, ദാവിദേട്ടനാണ് ആ ഈ ഒരു സ്ഥാനം കാണിച്ചു കൊടുത്തത്.
അതെ അതെ, ഇന്ന് മരണപ്പെട്ടു പോയി.
അദ്ദേഹം ഇന്ന് അതെ അല്ലേ, ജീവിച്ചിരിപ്പില്ല.
ഇല്ല,
ഇവിടെ എത്ര വീടുകളിൽ നിന്ന് ഈ വെള്ളം കൊണ്ടുപോകുന്നുണ്ട്?
ഇവിടെ ഇപ്പോൾ ആറ് വീട്ടുകാർ
ആറ് വീട്ടുകാർ വെള്ളം കൊണ്ടുപോയാലും ഇത് അപ്പം തന്നെ പൊങ്ങും.
പോന്നു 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 പോന്നു.
എത്ര എടുത്താലും അപ്പം പൊങ്ങും.
ആ അപ്പോൾ എന്ന് പറഞ്ഞാൽ പത്ത് മിനിറ്റ് കൊണ്ട് നിറയും.
പതിമൂന്ന് വർഷമായിട്ട് ഇങ്ങനെ തന്നെ. അതല്ലേ?
ആ
ഓ ഓ ഓ ഓ പത്ത് മിനിറ്റ് കൊണ്ട് നിറയുന്ന പറയുന്നത്. ഇത് ശരിക്കും ഇപ്പോൾ കൊടും വേനലാണ്, ഒരു വേനലും പറ്റാറില്ല,
അതെ, ഇല്ല, ഇതേവരം പറ്റിയിട്ടില്ല.
ഒറ്റ ചരിത്രം ഉണ്ടായിട്ടില്ല. ഈ പതിമൂന്ന് വർഷമായിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണ്.
അതെ അതെ. ഒരടി താത്തിയപ്പോഴേക്കും വെള്ളം പൊന്താൻ തുടങ്ങി.
ആ
അപ്പോൾ ഞങ്ങൾ രണ്ടര മീറ്റർ താത്തി.
ആ എന്നിട്ട് രണ്ടര മീറ്റർ താത്തിയതിനു ശേഷം ഈ ഒരു പനംകുറ്റി വെക്കാന്നുള്ള ഒരു
ഞങ്ങൾ പനംകുറ്റി വെക്കാന്ന് പറഞ്ഞാൽ ഈ നമ്മളെ വീടിൻ്റെ അടുത്തൊരു പന വീണ് കിടപ്പുണ്ടായിരുന്നു.
ആ
അപ്പം ഞങ്ങൾ ഞാനൊരാളെ കൂട്ടത്തിൽ പണിക്ക് പോകണം.
ആ
ഞങ്ങൾ ഒരു ആദിവാസി ഞാനും കൂടിയാണ് എപ്പോഴും കയമാന്ന് പറഞ്ഞ ഒരാളുമായിട്ട് രണ്ട് കൂട്ടർ ഞങ്ങൾ എവിടെയും പണിക്ക് പോവുകയാണെങ്കിൽ അയാൾ എൻ്റെ കൂടെ ഉണ്ടാവും.
ആ ഓ ആ
ആ അപ്പോൾ അയാളോട് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞ്, ഇതാ ഈ പന നമുക്ക് മുറിച്ചിട്ട് ഇതിൽ ചോറ് കളഞ്ഞിട്ട് നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടാട്ടോ എന്ന് പറഞ്ഞു.
ആ ആ ആ
ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ മുറിച്ച് കമ്പി കൊണ്ട് മുഴുവൻ ചോറുകളും കുത്തി കളഞ്ഞ് കൊണ്ടുവന്ന് കുഴിച്ചിട്ടാണ്.
ആ ആ അങ്ങനെയാണ് ഈ ഒരു കിണർ നിർമ്മിക്കുന്നത്. പിന്നെ അതിന് ചുറ്റുഭാഗം ഈ കോ ആ
അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പഴയ കിണറുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഒരു റിങ് എടുത്തിട്ട് ചുറ്റും വെച്ചിട്ട് അതിൽ മണ്ണ് നിറച്ച്.
ആ ആ ആ ഉഫ്, വെള്ളം വരെ തണുപ്പാട്ടാ, ഒരു രക്ഷയില്ല. ഇപ്പൊ നിങ്ങളുടെ നല്ല ഉച്ച സമയമാണ്, ഇതെപ്പോഴും നല്ല തണുപ്പായിരിക്കും, നട്ടുച്ചക്ക് വരെ തണുപ്പായിരിക്കും.
ആ നല്ല തണുപ്പാണ്, നല്ല തണുപ്പാണ്, നല്ല തണുപ്പാണ്. ഇല്ല,
അത്ഭുതം തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്കിതിൽ നിന്ന് കുറച്ച് വെള്ളം ഇങ്ങോട്ട് എടുക്കാം. തെളിവെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനറൽ വാട്ടറൊക്കെ അപ്പുറത്തേക്ക് ഇരിക്കുന്നു പറഞ്ഞ പോലെ ഉള്ള രൂപത്തിലുള്ള തെളിവെള്ളമാണ് ഇങ്ങോട്ട് നോക്കിയേ. എൻ്റെ അമ്മ അടിപൊളി ഏടാ, ഈ ഒരു രൂപത്തിലാണ്. ഊഫ്. അപ്പൊ ഇക്കാട് ഞാൻ ചോദിക്കായിരുന്നു, ഇവിടെ ഒരു കയറിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്, ഇതെന്താണ്? ഇതെന്തൊക്കെ ശരിക്കും?
അത് നെല്ലിൻ്റെ കഷ്ണം, ഒരു കഷ്ണം കെട്ടി തൂക്കിയതാണ് വെള്ളത്തിന്, വെള്ളം നന്നാവും എന്ന് പറഞ്ഞപ്പോൾ.
ആ പലക, ആ ഇതിലിട്ട് വെച്ചിരിക്കുകയാണ്. ഓ അതേലെ, അങ്ങനെ നെല്ലിപ്പലകയുടെ ഒരു പീസ് ഇട്ട് വെച്ചിട്ടുണ്ട്.
ആ
ഇത് അങ്ങനെ ഒരു കഷ്ണം അല്ലേ?
ആ
ഓ അപ്പൊ അതുകൊണ്ട് തന്നെ രുചിയും കൂടുന്ന പറയുന്നല്ലേ?
ആ
ഓ ഓ ഓ ഓ ഇപ്പൊ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ പോകുന്നത് കാണാം. ഇത് എത്ര മീറ്റർ ഉള്ളത് കേട്ടോ, അടിയിൽ മുട്ട് നമുക്ക് കാണാൻ പറ്റും.
ഇത് രണ്ടര
ഇത്ര ആഴമുള്ളത്, ഇത്ര ആഴമുള്ളൂ. ഇതങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ പോയി, ഇതങ്ങനെ പോകണം, ഇങ്ങനെ പോകും, ഇങ്ങനെ പോകും, ഇങ്ങനെ പോകും, ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി, ആ മുട്ടി, ഇനി ഇവിടെ നിന്ന് പോകണില്ല. അപ്പോൾ അത്ര ആഴമുള്ളത്. അപ്പോൾ പതിമൂന്ന് വർഷം മുന്നേ കുഴിച്ച ആ ഒരു കിണറിന്ന് ഇന്നും വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പാണ്. അപ്പോൾ ഈ ഒരു വെള്ളം ഉണ്ടാക്കിയേ, നമ്മുടെ ഒപ്പം ഒരാളുടെ വന്നിട്ടുണ്ട്. പക്ഷേ എല്ലാം വന്നേ, എന്തോ ഒഴിഞ്ഞു വന്നിട്ട് ഇതൊന്ന് ഇതൊന്ന് കഴിച്ചിട്ട് ഇതിൻ്റെ രുചി എന്ന് പറഞ്ഞേ.
സമ്മതിക്കില്ല.
നട്ടുച്ച സമയം കേട്ടാ, തണുപ്പുണ്ടൊക്കെ പറയണം. ഓക്കെ.
നല്ല തണുപ്പാണ്.
ആ
പിന്നെ നെല്ലി പലകെട്ടോണ്ടാണെന്ന് അറിയില്ല, എന്തോ ഒരു ടേസ്റ്റ്.
ആ ആണ്.
എന്തായാലും നല്ല നല്ല സൂപ്പറാണ് സംഭവം.
അപ്പം അപ്പുറത്ത് വീടുകളിലൊക്കെ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും അവിടുത്തെ അയൽവാസികളൊക്കെ ഈ ഒരു വീട്ടിൽ നിന്ന് തന്നെ
വെള്ളം കൊണ്ടുപോകുന്നു, വെള്ളം കൊണ്ടുപോകുന്നു.
വെള്ളം കൊണ്ടുപോവാ അല്ലേ?
അവർ കുപ്പിയിലാക്കിയിട്ട് കൊണ്ടുപോകും കുടിക്കാൻ. ചിലർ വന്നിട്ട്
ആ
കടയ്ക്ക് കൊണ്ടുപോവുകയാണ് കുടിക്കാൻ, കടയിൽ നിൽക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞിട്ട്
ആ അതല്ലേ. ഇതിന്ന് കുറച്ചൊരു ബക്കറ്റിൽ അല്ലെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ കോരിയിട്ട് അവിടെ ഇതൊക്കെ കൂടി കുളിച്ചല്ലോ. ആ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് തന്നെ വരുന്നു പറയാം. കാരണം ഇത് നമ്മൾ തൊടുമ്പോൾ തന്നെ നല്ല തണുപ്പാണ്. ചുരുക്കം പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയിലുള്ള എല്ലാ ബോട്ടിലുകളും നിറച്ചിട്ടുണ്ട്. ആ നിറക്കും തോറും ഇതേമാതിരി വീണ്ടും വീണ്ടും വെള്ളം കയറി വരുന്ന നോക്കിയേ, ഇതേമാതിരി കയറി വരികയാണ്, എടുക്കും തോറും കയറി വരികയാണ്. അപ്പോൾ ഇത് നിറഞ്ഞു കഴിഞ്ഞ വർഷക്കാലത്ത് ഇങ്ങനെ നല്ല രൂപത്തിൽ ഒലിച്ചു പോകും. ഇപ്പോൾ ചെറിയ രൂപത്തിൽ ഒലിച്ചു പോണ് വർഷക്കാലത്ത്.
വരും നല്ലോണം ഒഴിക്കും.
അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇക്കാ ഇതൊരു അത്ഭുത കിണർ തന്നെയാണ്.
ആ
അപ്പോൾ എന്തായാലും നമ്മുടെ തലമുറയും നമ്മുടെ കഴി അടുത്ത തലമുറയും അതുപോലെ തന്നെ ഈ പ്രദേശത്തെ എല്ലാവർക്കും വെള്ളം കൊടുക്കാൻ കഴിയട്ടെ, ഒരുപാട് വർഷം അങ്ങനെ പോട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്.
ആ, പ്രാർത്ഥിക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.